Welcome back to NINM fashion. അപ്പോൾ ഇന്നൊരു മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. hair accessories business തുടങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ തുടങ്ങി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആകും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഇപ്പോൾ ഞാൻ ഈ ഒരു hair accessories business ചെയ്യുന്നുണ്ട്, hair accessories ചെയ്യുന്നുണ്ട്, അല്ലാതെ തന്നെ മെറ്റീരിയൽ സെല്ലിങ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഹെയർ ആക്സസറി മേക്കിംഗ് കുറേ വീഡിയോസും ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസിലാണ് ഞാനിതൊക്കെ പറയണത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സത്യാവസ്ഥകളാണ്. അപ്പോൾ അത് നിങ്ങളെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും കുറച്ച് സത്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കേട്ടോളൂ. കാരണം വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം നിങ്ങൾ ഞാനടക്കമുള്ള യൂട്യൂബേഴ്സിൻ്റെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഒരുപാട് തംബ്നെയിൽസ് ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം, പൈസ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് തംബ്നെയിൽസ് കാണാറുണ്ട്. എപ്പോഴും ഞാൻ തംബ്നെയിൽ കൊടുക്കുമ്പോൾ യാഥാർത്ഥ്യമുള്ള തംബ്നെയിൽ മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരിക്കലും നിങ്ങൾക്ക് ഒരു രൂപയിലോ അല്ലെങ്കിൽ സീറോ കോസ്റ്റിലോ ഒന്നും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല എന്നത് വളരെയധികം യാഥാർത്ഥ്യമാണ്. കാരണം പലരും പറയണേക്കാ ഇപ്പം കട്ട് പീസ് എടുത്താൽ അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കുറേ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. അതായത് ഗമ്മ്, കുറച്ച് കട്ട് പീസുകൾ, അങ്ങനത്തെ കുറേ, then hair ബാൻഡാണ് ചെയ്യണമെങ്കിൽ ഹെയർ ബാൻഡ്, അല്ലെങ്കിൽ ഹെയർ ബണ്ണുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മളെ കയ്യിൽ ഓൾറെഡി വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ് കേട്ടോ. ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 300 രൂപയിലൊക്കെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഹെയർ ആക്സസറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത് ഒരു 300 രൂപയിൽ താഴെ വെച്ചിട്ടാണ്. അതായത് അന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു 8 സെറ്റ് ടിക് ടാക്കും പിന്നെ 6 കളറ് 10 രൂപേൻ്റെ സാറ്റിൻ റിബണും കുറച്ച് ഗമ്മുമാണ് ഞാൻ അന്ന് വാങ്ങിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് സീറോ കോസ്റ്റിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അധികം സാധനങ്ങൾ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു വെക്കണം. അപ്പോൾ പലപ്പോഴായിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി, ഒരുമിച്ച് വാങ്ങിക്കണമെന്നില്ല. അതായത് ഈ ഗ്ലൂ ഗണ്ണ് ഒരു 250 രൂപയൊക്കെ വരും കേട്ടോ. ഇത് 100 വാട്ട്സിൻ്റെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്ലൂ ഗണ്ണ് വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഗമ്മൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണാകുമ്പോൾ നിങ്ങൾക്ക് 10 രൂപയുടെ സ്റ്റിക്ക് ഇങ്ങനെ എടുത്താൽ കുറേ കുറേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ നമുക്ക് ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ കുറച്ച് B7000 B8000 അങ്ങനത്തെ കുറച്ച് ഗമ്മുകൾ നിങ്ങൾ ഓൾറെഡി വാങ്ങിച്ചു വെക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾ വാങ്ങിച്ചു വെക്കേണ്ട സൂചി, നൂല്, കുറച്ച് ക്ലോത്തിൻ്റെ കട്ട് പീസ് സംഘടിപ്പിച്ച് വെക്കുക. പിന്നെ ഇതേപോലത്തെ കുറച്ച് സ്വീക്കൻസ്, ഇതൊക്കെ 10-15 രൂപയിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും ബീഡ്സോ അങ്ങനെ കാര്യങ്ങളൊക്കെ കുറച്ച് ഓൾറെഡി നമ്മൾ വാങ്ങിച്ച് സെറ്റാക്കി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പോളൻ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരിക്കണം. എന്നിട്ട് മാത്രം നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഒരു 10-30 പ്രൊഡക്റ്റെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുക. ഒരു 30 ഹെയർ ബാൻഡ് അല്ലെങ്കിൽ 30 ടിക് ടാക്ക്. അപ്പോൾ ഒന്നോ രണ്ടോ ആണെങ്കിൽ എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ തന്നെ ഒരു ഡ്രസ്സ് വാങ്ങാൻ ഒരു ഷോപ്പിൽ പോകാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അവിടെയുള്ള എല്ലാ ഡ്രസ്സും, ഞാനങ്ങനെയാണ്, എല്ലാ ഡ്രസ്സും നോക്കൂലേ, എല്ലാ ഡ്രസ്സും നോക്കി അതിലിഷ്ടപ്പെട്ടതേ നമ്മൾ വാങ്ങിക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ വാങ്ങിച്ചില്ല എന്നും വരും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളെ കസ്റ്റമേഴ്സും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് കണ്ടിട്ട് അവർ വാങ്ങിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾ 2 ഹെയർ ബാൻഡ് ഉണ്ടാക്കി ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ റീൽസോ ഒക്കെ ഇട്ടിട്ട് ആരും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഡിപ്രഷനായി പോവില്ലേ, അയ്യോ ആരും വാങ്ങിച്ചില്ല, വെറുതെ ആയിപ്പോയി എന്നുള്ളത്. അപ്പോൾ ഒരു 10 പ്രൊഡക്റ്റ് മിനിമം ഉണ്ടാക്കുക. അങ്ങനത്തെ 10 ടിക് ടാക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒരു സെറ്റാക്കിയിട്ട് നിങ്ങൾ സെയിൽ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ വീഡിയോസ് എടുത്തിട്ട് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ തുടക്കക്കാരാവുമ്പം എല്ലാം കാണുമ്പോൾ എല്ലാം വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാകും. അതായത് ഹെയർ ബാൻഡ് കാണുമ്പോൾ ഹെയർ ബാൻഡ്, ടിക് ടാക്ക് കാണുമ്പോൾ അത് വാങ്ങണം, അലിഗേറ്റർ ക്ലിപ്പ്, അങ്ങനെ അങ്ങനെ എല്ലാം കൂടി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ അത് ഒരുപാട് എമൗണ്ട് സ്പെൻഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടക്കത്തിലാണെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളെ നൈലോൺ ബാൻഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ എന്താ വെച്ചാൽ ബേബീസാണ് അധികം വാങ്ങിക്കുക. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ബേബീസൊന്നും അധികം ഇല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. അതേ സ്ഥാനത്ത് നിങ്ങളിപ്പോൾ ഹെയർ ബൺ ബിസിനസ് അല്ലെങ്കിൽ ടെയിൽഡ് ക്രഞ്ചീസ് അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ എല്ലാ ആൾക്കാരും വാങ്ങിക്കും. അതായത് ചെറിയ കുട്ടികളും വാങ്ങിക്കും, ടീനേജേഴ്സ് വാങ്ങിക്കും, വലിയ ആൾക്കാർ വാങ്ങിക്കും, അങ്ങനെ എല്ലാവരും വാങ്ങിക്കും ക്രഞ്ചീസൊക്കെ. അപ്പോൾ അതിൽ തന്നെ ടെയിൽഡ് ക്രഞ്ചീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തുടക്കക്കാർക്കൊക്കെ നല്ല പറ്റിയ ബിസിനസ് അതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ച് കട്ട് പീസ് തുണികളുണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ഇലാസ്റ്റിക് വാങ്ങിച്ചാൽ മതി. ഇലാസ്റ്റിക് വാങ്ങിക്കുമ്പോൾ ഒന്നായിട്ട് വാങ്ങിക്കുക, ഒരു ബഞ്ചായിട്ട് വാങ്ങിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞാൻ വാങ്ങിച്ചത് കട്ടി കൂടിപ്പോയി, അതായത് വലിയുന്നില്ല, സ്ട്രെച്ചബിൾ അല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, 4 mm 8 mm ഉണ്ട്. 8 mm കുറച്ചുകൂടി റഫാണ്, 4 mm ആണെങ്കിൽ കുറച്ചുകൂടി സ്ട്രെച്ചബിൾ ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ബിസിനസ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കുറച്ച് മെറ്റീരിയൽസ്, റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസിൽ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇതിപ്പോൾ ഞാൻ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് ചെയ്ത ഹെയർ ഹെയർ ബണ്ണുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ അതൊക്കെ 10 രൂപയിൽ 10 രൂപ 12 രൂപയൊക്കെ ഒരു ഗ്ലിറ്റർ ഷീറ്റിന് വരുള്ളൂ. നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതൊരു ചെറിയൊരു പീസ് കൊണ്ടാണ് ഉണ്ടാക്കിയത് ഇതൊക്കെ. അപ്പോൾ അതേപോലത്തെ സിമ്പിളായിട്ടുള്ള ഐറ്റംസിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ഹെയർ ആക്സസറി മേക്കിങ്ങിൽ കുറച്ച് കാലം മെറ്റീരിയൽ സെല്ലിങ് കുറച്ചൊന്ന് നിർത്തി വെച്ചതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ഡിപ്രഷൻ, ഭയങ്കര വിഷമമൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് ഇങ്ങനത്തെ ഒരു ബീഡ്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. 10 രൂപയാണ് കേട്ടോ വാങ്ങിച്ചത് ഈ ഒരു പാക്കറ്റിന്. അപ്പം ഇതെന്ന് വരുന്നത് ഒരു ബോർഡിൽ, ഇത് അതേപോലത്തെ ഒരു ബോർഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ എണ്ണി പാക്ക് ചെയ്ത് വരുന്നൊന്നും ഒന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ബൾക്കായിട്ട് 4-5 ഷീറ്റ് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ സെയിം തന്നെ. അപ്പോൾ അതിൽ അവരെന്നെ പാക്ക് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ബീഡ്സ് ഒന്നും ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. അപ്പോൾ ആ കസ്റ്റമർ വാങ്ങിച്ചിട്ട് എണ്ണി നോക്കിയിട്ട് പറഞ്ഞു ഒന്നിൽ 25 ഉണ്ട്, ഒന്നിൽ 40 ഉണ്ട്, ഒന്നിൽ 10 ഉള്ളൂ, അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ പ്രശ്നം വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം നമ്മളങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടോ ഇതിൽ നിന്ന് വലിയൊരു ലാഭം എടുത്തിട്ടോ ഒന്നല്ല ചെയ്യണത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാൻ പറ്റും, വളരെ നോർമൽ റേറ്റിലേ ചാർജ് ചെയ്യാറുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളാണെങ്കിൽ വില കുറച്ചും റേറ്റ് കുറച്ചും പ്രോഫിറ്റ് പോലും ഇല്ലാണ്ട് ഞാൻ സെയിൽ ചെയ്യാറുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഈ ഓഫർ കൊടുക്കണത് പറഞ്ഞു തരാം. അപ്പോൾ പലപ്പോഴും ഞാൻ ഓഫർ കൊടുക്കണത് ഒരിക്കലും ഭയങ്കര ലാഭം ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ചില സമയത്ത് എനിക്ക് പെട്ടെന്ന് കുറച്ച് എമൗണ്ടിൻ്റെ ആവശ്യമൊക്കെ വരുമ്പോൾ അങ്ങനെ ഓഫർ കൊടുക്കാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് കുറേ ഉണ്ടാകുമ്പോൾ പുതിയ സ്റ്റോക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫറിൽ പ്രൊഡക്റ്റ് കൊടുക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ പോകുമ്പോൾ, ഇപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഈ പ്രൊഡക്ട്സൊക്കെ ഇവിടെ തന്നെ ആയി പോവില്ലേ, അല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അത് ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, നാട്ടിലേക്ക് പോവാറാവുമ്പോൾ ഓഫർ സെയിലിൽ പ്രൊഡക്ട്സൊക്കെ വിറ്റ് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഞാൻ ഈ ഓഫർ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനും 1-2 ആൾക്കാർ എന്നെ മെസ്സേജൊക്കെ അയച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ടായി, നിങ്ങളിങ്ങനെ കൊടുത്താൽ ബാക്കിയുള്ളവരൊന്നും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതുകൊണ്ട് ജീവിക്കണതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ ആരെയും, ഇപ്പോൾ ഓരോ സാധനത്തിനും ഓരോ നോർമൽ റേറ്റ് ഉണ്ട്, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഓഫർ കൊടുക്കുന്ന എല്ലാവരും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും കേട്ടോ ഓഫറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓഫറൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ ഏറ്റവും കുറവ് ആരെ കയ്യിൽ നിന്നാണ് ഉള്ളതെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ നിർത്തിയതാട്ടോ. ശരിക്കും ഞാൻ 10 രൂപയ്ക്ക് അന്ന് 5 അലിഗേറ്റർ ക്ലിപ്പ് വരെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പോളൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പോലും ഇങ്ങനെ ആൾക്കാരുടെ ഒരു ഫീഡ്ബാക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
പിന്നെ പറഞ്ഞാൽ എപ്പോഴും ഞാൻ സെയിൽ ചെയ്യുന്ന പാക്കറ്റിൽ ഒന്നോ രണ്ടോ പ്രൊഡക്ട്സ് ഞാൻ അധികം വെക്കാറുണ്ട്. അത് ചിലപ്പോൾ ഒരു ഫോം ഫ്ലവർ ആയിരിക്കാം, ചിലപ്പോൾ ഒരു പോളൻ്റെ ചെറിയ പീസസ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഗ്ലിറ്റേഴ്സ് ഇതേപോലത്തെ ഗ്ലിറ്റേഴ്സ് കുറച്ചായിരിക്കാം, എന്തോ. പക്ഷേ ഇന്നേ വരെ ആരും പ്രൊഡക്റ്റ് അധികം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി പാക്കറ്റ് മാറിപ്പോയോ, ജാസ്മിൻ ബഡ്സ് ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമർ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പാക്കറ്റൊന്നും മാറിയിട്ടില്ല, അപ്പോൾ അതും കൂടി ഉള്ളൂ, തീരാറായപ്പോൾ അത് വെച്ചതാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. ചിലപ്പോൾ ചില സന്തോഷങ്ങളും ഉണ്ടായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചില ഒരു തൽക്കാലത്തേക്കൊരു നിർത്തിയത്. പിന്നെ ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞുതരാം. ഹെയർ ആക്സസറി ബിസിനസ്സിൽ എനിക്ക് ഇതുവരെയും നഷ്ടം വന്നിട്ടില്ല. അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറയുകയാണ്, സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇതുവരെ എനിക്ക് നഷ്ടം വന്നിട്ടില്ല. പിന്നെ സെയിൽസിന് ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. ചില സമയത്ത് ഭയങ്കര സെയിൽസ്, ചില സമയത്ത് സെയിൽ ഉണ്ടാവാറില്ല, അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഒരുപാട് സെയിൽസ് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് സെയിൽസ് വേണം, അങ്ങനെ വിചാരിച്ച് ഞാൻ പ്രൊമോട്ട് ചെയ്തപ്പോഴൊക്കെ പ്രൊഡക്റ്റിന് സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ എനിക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് സമയം ഉണ്ടാവുന്ന സമയത്തൊക്കെയാണ് ഞാനിത് ചെയ്യാറ്. ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാറുമുണ്ട്. എൻ്റെ ഫോണിൽ നിറഞ്ഞ് ഓർഡേഴ്സ് വന്ന് നിറഞ്ഞ് ഹാങ് ആയി പോയിട്ടുള്ള ഒരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നോ, എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ, അത്രത്തോളം റിട്ടേൺ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതൊരു ഈ ഒരു ബിസിനസ്സിൽ എന്നല്ല, എല്ലാ ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഒരു ആത്മാർത്ഥതയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിപ്പോൾ നിങ്ങൾ എത്രത്തോളം ക്ഷമയോടെ കേട്ടിരിക്കുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. കേൾക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോട്ടെ വെച്ചിട്ടാണ്. പിന്നെ ഈ അടുത്തൊരു യൂട്യൂബർ കണ്ടു, അവർ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അവരെന്തോ ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഈ അടുത്ത് ഹെയർ ആക്സസറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് വന്ന കമൻസ് ഞാൻ നോക്കിയപ്പോൾ പറയുകയാണേ, ഇപ്പോൾ എന്താണ് എല്ലാവരും ചെയ്യണ ഒരു ബിസിനസ്സാണിത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ, ഹെയർ ആക്സസറീസ് ബിസിനസ്സുകാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ ഡിസ്കറേജ് ചെയ്യണത് എനിക്കറിയില്ല കേട്ടോ. തീർച്ചയായിട്ടും നല്ല സെയിൽസൊക്കെ ഉള്ള നല്ല പ്രോഫിറ്റബിളായിട്ട് നിങ്ങൾ 100% വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നല്ല പ്രോഫിറ്റബിളായിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ ഈ hair accessories making എന്ന് പറയണത്. അപ്പോൾ വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ വാങ്ങുമ്പോഴുള്ള റേറ്റ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ മേക്കിംഗ് കണ്ടിട്ടുണ്ടോ അറിയില്ല, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റുന്നൊരു മേഖലയാണിത്. പിന്നെ പുറത്തൊന്നും ജോലിക്ക് പോകാൻ കഴിയാത്തവർക്കൊക്കെ വളരെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ബിസിനസ് തന്നെയാണിത്. ഇപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്തോളൂ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ഐറ്റംസൊക്കെ നിങ്ങൾ ഓൾറെഡി വാങ്ങിച്ചു വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും സക്സീഡ് ആവാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം, ഇത്രയും ക്ഷമയോടെ കേട്ടിരുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങളുടെ പ്രൊഡക്റ്റിന് സെയിൽസ് ഇല്ലെങ്കിൽ എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യം പറയാൻ പോവുകയാണ് കേട്ടോ. ഫേസ്ബുക്കിൽ പെണ്ണുങ്ങൾക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജുണ്ട്. ആ പേജിൽ വനിതകൾക്ക്, സ്വയം സംരംഭകരായിട്ടുള്ള വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു പേജ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ജസ്റ്റ് ഇതേപോലെ ഫോട്ടോ എടുത്തതാണ്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യില്ലേ, ഇതിൻ്റെ രണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ട് ഇതാ 50 റുപ്പീസ്. അങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് ഓർഡേഴ്സ് വരും കേട്ടോ. അതിലൊരുപാട് വനിതകളായിട്ടുള്ള സ്വയം സംരംഭകർ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൽ ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ, നല്ലൊരു സൈറ്റാണ്, ജെന്യൂനായിട്ട് തോന്നി. പിന്നെ നിങ്ങളുടെ ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ നിങ്ങൾക്ക് അതുവഴി സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.